ഗ്രന്ഥകാരനും ഭാഷാധ്യാപകനുമായിരുന്ന മാണിയാട്ട് കെ ബാലകൃഷ്ണൻ നമ്പ്യാരുടെ പേരിൽ അനുസ്മരണ സമിതി ഏർപ്പെടുത്തിയ നാലാമത് സാഹിത്യ പുരസ്കാരത്തിന് എൻ.എസ്. മാധവനെ തിരഞ്ഞെടുത്തു. ഒക്ടോബർ 26-ന് വൈകുന്നേരം 3 മണിക്ക് മാണിയാട്ട് വിജ്ഞാനദായിനി വായനശാല ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ നിരൂപകനും ദേശാഭിമാനി വാരിക പത്രാധിപരുമായ ഡോക്ടർ കെ.പി. മോഹനൻ പുരസ്കാര സമർപ്പണം നടത്തും.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
ചെറുകഥ, നോവൽ രംഗങ്ങളിലെ സമഗ്ര സംഭാവന മുൻനിർത്തിയാണ് 25,000 രൂപയും പ്രശസ്തിപത്രവുമടങ്ങിയ അനുസ്മരണ സമിതി പുരസ്കാരം നൽകുന്നത്. Doctor C Balan chairman, doctor E Unnikrishnan, doctor A C Sreehari എന്നിവരടങ്ങിയ സമിതിയാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. ഇന്ത്യാ ചരിത്രത്തിലെയും നാട്ടുചരിത്രത്തിലെയും നിർണായക പ്രാധാന്യമുള്ള സന്ദർഭങ്ങളെ വിപുലമായ ചർച്ചയ്ക്ക് വിഷയമാക്കുന്ന തരത്തിലുള്ള രചനകളെന്ന നിലയിൽ പ്രത്യേകം പ്രസക്തമാണ് എൻ.എസ്. മാധവന്റെ കൃതികൾ എന്ന് അവാർഡ് സമിതി വിലയിരുത്തി.
ഞങ്ങളുടെയൊക്കെ അധ്യാപകനും ഭാഷാ പണ്ഡിതനും ഒക്കെയായിരുന്ന, വിദ്വാൻ പി കേളുനായരുടെ ജീവചരിത്രകാരനായ ബാലകൃഷ്ണൻ നമ്പ്യാർ മാഷ് മരിച്ചിട്ട് 5 വർഷമാവുകയാണ്. അദ്ദേഹത്തിന്റെ സ്മരണ മുൻനിർത്തി കേരളത്തിലെ പ്രധാനപ്പെട്ട സാഹിത്യരചനകൾ നിർവഹിച്ച എഴുത്തുകാരെ പുരസ്കാരം വഴി ആദരിക്കുന്ന ഒരു ചടങ്ങ് നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്.
1975-ൽ ഐഎഎസ് ലഭിച്ച എൻ.എസ്. മാധവൻ കേരള സർക്കാർ നികുതി വകുപ്പിൽ സ്പെഷ്യൽ സെക്രട്ടറിയായിരുന്നു. ദീർഘകാലം ബീഹാർ സർവീസിലും അദ്ദേഹം പ്രവർത്തിച്ചു. കെ.സി. നാരായണൻ, പി.എൻ. ഗോപികൃഷ്ണൻ, സച്ചിദാനന്ദൻ എന്നിവരാണ് മുൻ വർഷങ്ങളിലെ പുരസ്കാര ജേതാക്കൾ. ഒക്ടോബർ 26-ന് വൈകുന്നേരം മാണിയാട്ട് വിജ്ഞാനദായിനി വായനശാല ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ നിരൂപകനും ദേശാഭിമാനി വാരികാ പത്രാധിപനുമായ ഡോക്ടർ കെ.പി. മോഹനൻ പുരസ്കാര സമർപ്പണം നടത്തും. നാടകകൃത്തും കേരള സംഗീത നാടക അക്കാദമി അംഗവുമായ രാജ്മോഹൻ നീലേശ്വരം അധ്യക്ഷത വഹിക്കും. എഴുത്തുകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ ഡോക്ടർ ഇ ഉണ്ണികൃഷ്ണൻ കെ ബാലകൃഷ്ണൻ നമ്പ്യാർ അനുസ്മരണ പ്രഭാഷണം നടത്തും. എഴുത്തുകാരൻ പി.കെ. സുരേഷ് കുമാർ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തും. എം.വി. കോമൻ നമ്പ്യാർ പ്രശസ്തിപത്രം വായിക്കും. കെ.വി. ഭാർഗവൻ വിജ്ഞാനദായിനി വായനശാലയ്ക്കുള്ള പുസ്തക കൈമാറ്റം നടത്തും. കെ സുരേഷ് ഏറ്റുവാങ്ങും. ചടങ്ങിന് തുടക്കം കുറിച്ച് സംസ്കൃത മഹേഷ് കവിത അവതരിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ എം.വി. കോമൻ നമ്പ്യാർ, കെ മോഹനൻ, ഇ.പി. രാജഗോപാലൻ, രാഘവൻ മാണിയാട്ട് എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.